മക്കളില്ലാതെ നിരന്തരം നീണ്ട വർഷങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അവസാനം രണ്ട് കുട്ടികളെ കിട്ടി. അവരാണെങ്കിൽ തോന്നിയതുപോലെ തോന്നിയ കോലത്തിൽ തോന്നിയ രീതിയിൽ ഉപ്പാക്കും ഉമ്മാക്കും എന്നും വേദനയും പ്രയാസവും മാത്രം സൃഷ്ടിച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ വളരെ വേദനയോടെ ആ ഉപ്പ പറഞ്ഞ വാക്കാണ്, ഇതിലേറെ നല്ലത് മക്കളില്ലാത്തതായിരുന്നു, മക്കളില്ലാത്ത കാലത്ത് ഞങ്ങൾ ഇത്ര വേദന അനുഭവിച്ചിട്ടില്ല എന്നാണ്. പലപ്പോഴും പുതിയൊരു കാലത്തും സാഹചര്യത്തിലും മക്കളെക്കുറിച്ച് നിരാശയില്ലാത്ത രക്ഷിതാക്കൾ പൊതുവെ ഉണ്ടാവുകയില്ല. അവനോട് ശരിയാണില്ല, അവളങ്ങോട്ട് അവളങ്ങോട്ട് ആകുന്നില്ല, ഇങ്ങനെയുള്ളൊരു വേദന ഉണ്ടാവും. ഇവിടെ ഇരിക്കുന്ന കുട്ടികളോടൊക്കെ ഞാൻ പറയാണ്, കുട്ടികളെന്ന് പറഞ്ഞാൽ ഞാനൊരു മോനാണ്, ഇവിടെ ഇരിക്കുന്ന ഏറ്റവും ചെറിയ ആളും അയാൾ അവനും ഒരു മോനാണ്. അപ്പൊ മക്കൾ, നമ്മളെല്ലാവരും ഒരു മിനിറ്റ് മക്കളാവുകയാണെങ്കിൽ നമ്മളെ രക്ഷിതാക്കൾക്ക് നമ്മളെക്കുറിച്ച് ഉള്ള ചില നിരാശകളും വിഷമങ്ങളൊക്കെ ഉണ്ടാകും. ആ നിരാശകളും വിഷമങ്ങളൊക്കെ തിരുത്താനും ശരിയാകാനുമുള്ള ബോധപൂർവമായ ശ്രമം ഉണ്ടാകണം. അള്ളാഹു അങ്ങനെ പൂർണ്ണമായി തിരുത്തി നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ തൃപ്തി നേടി മരിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. എന്നാൽ ഇവിടുത്തെ ഒരു വിഷയം എന്ന് പറയുന്നത്, ശൈത്താന് വലിയ നിരാശ ഇട്ട് തരികയാണ് ചെയ്യുക. ഇനിയിപ്പോ ഞാൻ അവന്റെ പിന്നാലെ നടന്നിട്ട് കാര്യമില്ല. എം ഡി എം എ നമ്മളെ വീട്ടിൽ നിന്ന് പിടിച്ചു വിചാരിച്ചോളി നിങ്ങൾ. എം ഡി എം എ നമ്മളെ വീട്ടിൽ നിന്ന് പിടിച്ചു, നമ്മളെ മോനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ഇനി ഓൻ ഒരിക്കലും ശരിയാവൂല, ഇനി അവൻ എന്റെ മോനെയല്ല എന്ന നിലപാട് സ്വീകരിക്കലല്ല യഥാർത്ഥത്തിൽ വിശ്വാസിയുടെ വഴി എന്ന് പറയുന്നത്. ഇത്തരം ഗുരുതരമായ വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ നേരെ ആശ്വസിപ്പിച്ച് പെരി കൊണ്ടുവന്നിരുത്തണം എന്നൊന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. മറിച്ച് നിരാശ കൊടുങ്ങാനുള്ള വഴി ഒരിക്കലും ഉണ്ടായിക്കൂടാ. മറിച്ച് ശരിയായ പ്രാർത്ഥനയാണ്. കഴിഞ്ഞ ഖുത്ബയുടെ അവസാന ഭാഗത്ത് നമ്മൾ ഓർമ്മിപ്പിച്ച കാര്യം, ഫുളൈൽ ബിൻ അയാദ് റഹിമഹുല്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഏറ്റവും ഉത്കൃഷ്ടനായ മനുഷ്യനായിരുന്നു, ഏറ്റവും ശ്രേഷ്ഠനായ മനുഷ്യനായിരുന്നു. ഒരുപാട് ചരിത്രങ്ങളുണ്ട് അദ്ദേഹത്തെക്കുറിച്ച്. രാജാവ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വൈജ്ഞാനിക സേവനങ്ങൾക്ക് സമാനമായി വലിയൊരു വീട്, ഒരു കൊട്ടാരം പോലത്തെ ഒരു വീട് കൊടുത്തപ്പോ അത് തിരസ്കരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഈ വീടിന്റെ വിശാലതയിൽ നിന്ന് ഒരു ചെറിയ ഖബറിന്റെ പരിമിതിയിലേക്ക് ഞാൻ പോകണ്ടേ, അപ്പോ ഇതിന്റെ ഉള്ളിൽ കിടന്നാൽ എനിക്ക് ഉറക്കം വരൂല, അങ്ങ് എന്നെ നിർബന്ധിക്കരുത് എന്ന് പറഞ്ഞു എന്നാണ്. ആ അത്ര വലിയ മനുഷ്യൻ അദ്ദേഹത്തിന്റെ മോന്റെ കാര്യത്തിൽ പടച്ചോനോട് പറയണം, അള്ളാഹുമ്മ ഇന്നക തഅലമു, അള്ളാഹുവേ നിനക്കറിയാം, അന്നി ഇസ്തഹത്തു, തീർച്ചയായും ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്, ഫീ തഅദീബി വലദി, എന്റെ മോനെ ചിട്ടയുള്ള നല്ലൊരു കുട്ടിയാക്കിയെടുക്കാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. ഫലം അസ്തത്യ, അള്ളാഹു എനിക്ക് പറ്റിയിട്ടില്ല, ഞാൻ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ അവനെ ഉഷാറാക്കിയെടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. അതുകൊണ്ട് അള്ളാഹുമ്മ ഫഅദ്ദിബ്ഹു ലി, അവനെ എനിക്ക് വേണ്ടി നീ അദബ് പഠിപ്പിച്ചു കൊടുക്കണം എന്നാണ്.
അപ്പൊ ഇവിടെ ഒരു വലിയ മെസ്സേജ് ഉണ്ട്. ആ മെസ്സേജ് എന്താണ്? നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയുള്ള നിരന്തരമായ പ്രാർത്ഥന, നിരന്തരമായ പരിശ്രമം, അത് ഒരു വ്യക്തിയിൽ നിന്ന് ഉണ്ടാകണം എന്നാണ്. ആ പ്രാർത്ഥനയെക്കുറിച്ചാണ് കഴിഞ്ഞ ഖുത്ബയിൽ കുറച്ച് വിശാലമായി തന്നെ നമ്മൾ പറഞ്ഞത്. നോക്കൂ നിങ്ങൾ, ഖുർആൻ അതിന്റെ സൂറത്ത് അൻഫാലിൽ പഠിപ്പിച്ചൊരു കാര്യമാണ്. യാ അയ്യുഹല്ലദീന ആമനു ലാ തഖൂനുല്ലാഹ വർ റസൂല വ തഖൂനു അമാനാതിക്കും വ അൻതും തഅലമൂൻ. നിങ്ങൾ അള്ളാഹുവിനോടും റസൂലിനോടും ചെയ്ത വാഗ്ദാനങ്ങളെ നിങ്ങൾ ലംഘിക്കരുത്, നിങ്ങളുടെ അമാനത്തുകളെയും നിങ്ങൾ ലംഘിക്കരുത്. നിങ്ങളെ വിശ്വസിച്ചേൽപ്പിച്ച കുറെ ഉത്തരവാദിത്തങ്ങളുണ്ട്. നിങ്ങൾ വിശ്വസിച്ചേറ്റെടുത്ത ഷഹാദത്ത് കലിമയോട് നിങ്ങൾ കൂറുപാലിക്കണം. അള്ളാഹുവിനെയും റസൂലിനെയും പൂർണ്ണമായി നിങ്ങൾ അനുസരിക്കണം. പിന്നെ നിങ്ങൾ ഏൽപ്പിക്കപ്പെട്ട കുറെ കാര്യങ്ങളുണ്ട് അല്ലെ? നിങ്ങളൊരു ഉപ്പയാണ്, നിങ്ങളൊരു മോനാണ്, നിങ്ങളൊരു ഉദ്യോഗസ്ഥനാണ്, നിങ്ങളൊരു ജോലിക്കാരനാണ്, നിങ്ങൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്, നിങ്ങൾ നാൽപ്പതാളെയും കൊണ്ട് വണ്ടി ഓടിക്കുന്ന ഒരു ബസ്സിന്റെ ഡ്രൈവറാണ്, നിങ്ങളൊരു ബിസിനസ് നടത്തുന്ന ആളാണ്. അവിടെയൊക്കെ നിങ്ങൾ വിശ്വസിച്ചേറ്റെടുത്ത കുറെ കാര്യങ്ങളുണ്ട്. അതിൽ നിങ്ങൾ വഞ്ചന കാണിക്കരുത്. എന്നിട്ട് പൊതുവായി ഈ കാര്യം പറഞ്ഞതിന്റെ ശേഷം ഖുർആൻ ഒന്നും കൂടി പറയാം, വഅലമു അന്നമാ അംവാലുക്കും വൗലാത്തുക്കും ഫിത്ന, അല്ലെ? ഖുർആൻ പല ഘട്ടങ്ങളിൽ പലയിടങ്ങളിൽ ആവർത്തിച്ചതാണിത്. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളടുത്ത് പടച്ചോൻ തന്ന പണവും നിങ്ങളെ ഏൽപ്പിച്ച മക്കളും നിങ്ങൾക്ക് പരീക്ഷണമാണ്. അള്ളാഹുവിന്റെ അടുത്താണ് ശരിയായ പ്രതിഫലം ഇരിക്കുന്നത്. വാ അന്നല്ലാഹ ഇൻദഹു അജ്റുൻ അദീം, അള്ളാഹുവിന്റെ അടുത്താണ് ശരിയായ പ്രതിഫലം ഉള്ളത്. അപ്പൊ നിങ്ങൾ ഈ സമ്പത്തിലും മക്കളിലുമുള്ള ശരിയായ കൈകാര്യ കർത്തൃത്വം നിർവഹിച്ചാൽ അതിന്റെ ശരിയായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ അജ്ർ, അതിന്റെ കൂലി നിങ്ങൾക്ക് നൽകുക തന്നെ ചെയ്യും എന്നാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും പ്രായമൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഞാൻ മദ്രസയിലൊക്കെ പഠിപ്പിച്ചാണ്, ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞു കൊടുത്തതാണെന്ന് പറഞ്ഞിട്ട് ഉപേക്ഷിക്കേണ്ട ഒരു രീതിയുണ്ട്. ഉപേക്ഷിക്കാറിനാൽ പിന്നെ അവരോട് മിണ്ടൂലെന്നൊന്നുമല്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയില്ല. വാപ്പ പള്ളിക്കൊക്കെ ഇറങ്ങിപ്പോരും, മക്കളവിടെ ഉണ്ടാവും, പേരക്കുട്ടികൾ അവിടെ ഉണ്ടാവും, മൂപ്പരൊന്നുമില്ല ഇടപെടൂല. ചിലപ്പോ എന്തെങ്കിലുമൊക്കെ ചെറിയ ക്ലാഷ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുടുംബ സംവിധാനത്തിലും അല്ലാത്തടത്തൊക്കെ എപ്പോഴും സംസാരങ്ങളൊരു അങ്ങനത്തെ ഒരു തലത്തേക്ക് പോയാൽ പിന്നെ ആ വിഷയം സംസാരിക്കാനുള്ള മൂഡുണ്ടാവില്ല. അപ്പൊ തീരുമാനമാവും, ഞാനും ഭാര്യയും തമ്മിൽ നമ്മളെ തമ്മിൽ ഈ വിഷയം സംസാരിക്കണ്ട, ദീനി കാര്യങ്ങൾ നമ്മളെ തമ്മിൽ സംസാരിക്കണ്ട. അപ്പൊ ശൈത്താൻ കൈയൊട്ടിച്ചിരിക്കും, ശൈത്താൻ കൈയൊട്ടിച്ചിരിക്കും. അപ്പൊ ശൈത്താനെ കൈകൊട്ടിച്ചിരിക്കാനുള്ള അവസ്ഥ ഉണ്ടാകാതിരിക്കുക എന്നുള്ളത് ഓരോ വ്യക്തിയും അവരെ ഇടപെടുന്ന ഒരു സ്പേസിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ശൈത്താൻ നിരാശപ്പെടേണ്ടി വരും. വളരെ ഫ്രീ മൈൻഡിൽ കാര്യങ്ങൾ മക്കളോടും കുടുംബത്തോടും പ്രിയപ്പെട്ടവരോടും സുഹൃത്തുക്കളോടും ഒക്കെ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും. ഷെയ്ഖ് അല്ലാമ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറയാണ്, ഫമൻ അഹ്മല തഅലീമ വലദിഹി മാ യൻഫഉഹു വ തറകഹു സുദ ഫഖദ് അസാ ഇലൈഹി ഗായത്തൽ ഇസാഅ. ഒരു വ്യക്തി തന്റെ മകന് ഉപകാരപ്പെടുന്ന കാര്യങ്ങളിൽ ബോധപൂർവം ഇടപെട്ടവനെ പഠിപ്പിക്കുന്ന അവസ്ഥയില്ലെങ്കിൽ അവനെ വെറുതെ വിടുകയാണ്, അവൻ അവന്റെ ഇഷ്ടത്തിന് പോട്ടെ എന്ന നിലക്ക് വിടുകയാണെങ്കിൽ അവൻ ആ കുട്ടിയോട് ചെയ്യുന്നത് ഏറ്റവും കടുത്ത തെറ്റാണ്. അക്സറുൽ ഔലാദി ഇന്നമാ ജാഅ ഫസാദുഹും മിൻ ഖിബലിൽ ആബാഇ, മിക്ക കുട്ടികളും നശിക്കുന്നത് മാതാപിതാക്കളുടെ കൈകാര്യകർത്തൃത്വത്തിലുള്ള പ്രശ്നം കൊണ്ടാണ്. വഹിമാലിഹിം ലഹും, അവർക്കുള്ള അവഗണന കൊണ്ടാണ്. ആ വിഷയം പരിഗണിക്കൂല, അതൊരു അജണ്ടയായിട്ട് എടുക്കൂല. മക്കൾ വളർന്നു വരികയാണ്, അവരുടെ വിവിധ പ്രായത്തിന്റെ ഘട്ടങ്ങളുണ്ട്. എല്ലാ സമയത്തും ഒരേപോലെ അല്ല പറയേണ്ടത്, എല്ലാ ഘട്ടത്തിലും ഒരേ രീതിയിലല്ല പ്രതികരിക്കേണ്ടത്. ഇപ്പൊ അവൻ എത്ര വയസ്സായി, അവനോട് ഇങ്ങനെ ഇടപെടണം, അവൻ എങ്ങനെ നിയന്ത്രിക്കണം എന്നുള്ള ആ ഒരു തത്വമില്ലാതെ മുന്നോട്ട് പോകുക വഴി അവർ തകർക്കാണ്. എന്നിട്ട് അങ്ങനെ എന്ത് ചെയ്യും? വല യൻഫഉ ആബാഅഹും കിബാറ ഫഅലാഉഹും സിഗാറ. അപ്പോ ചെറിയ പ്രായത്തിൽ ശ്രദ്ധിക്കാതെ വിടും. ജോലി, തിരക്ക്, ഗൾഫ്, അങ്ങനെ പലതും പറഞ്ഞിട്ട് മക്കളെ കാര്യം തിരിഞ്ഞു നോക്കൂല. അപ്പൊ അങ്ങനെ എന്ത് ചെയ്യും? ഫലം യൻതഫിഉ ബി അൻഫുസിഹിം, അങ്ങനെ ആ മക്കൾ ഉപകാരപ്പെടൂല. വല യൻഫഉ ആബാഹും കിബാറ. അപ്പോ മാതാപിതാക്കൾക്ക് അവർ വലിയ കുട്ടികളാവുമ്പോ മാതാപിതാക്കൾക്ക് കിട്ടേണ്ട ഉപകാരം അവരുടെ അടുത്തുനിന്ന് കിട്ടൂല. മാതാപിതാക്കളെ പുറന്തള്ളണ കാര്യം അത് ശരിക്കും നമ്മൾ കാണും. വൃദ്ധസദനത്തിൽ അടക്കണതും ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ശരിക്ക് കാണും. അത് നമ്മളെല്ലാവരും ശ്രദ്ധയിലുണ്ടാകും. പക്ഷേ ചെറിയ പ്രായത്തിൽ ഈ കുട്ടിയോട് ഇയാൾ എന്ത് ചെയ്തു എന്നുള്ളത് പലപ്പോഴും വിഷയമാകൂല. അതുകൊണ്ട് അതൊരു മുഖ്യമായ വിഷയമാണ്. കുട്ടികളെ കുട്ടികളെ അവരുടെ ഇഷ്ടത്തിന് പോട്ടെ എന്നാ പറയാ. ചില ആളുകൾ അങ്ങനെ ഉണ്ട്, അതൊക്കെ മക്കളെ ഇഷ്ടമല്ലേ എന്നറിയും അല്ലേ? കുട്ടികൾ കോഴ്സ് തിരഞ്ഞെടുക്കണത്, ഇനിയിപ്പം കോഴ്സ് തിരഞ്ഞെടുക്കുന്ന ഘട്ടത്തേക്ക് പോവുകയാണ്. കുട്ടിക്ക് കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോ ഇന്നൊക്കെ ഒരുപാട് ടെസ്റ്റുകളും സാധ്യതകളൊക്കെ ഉണ്ട്. ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകളുണ്ട്. ഇവന്റെ ബുദ്ധി എത്രയാണ്, ഇവന്റെ കഴിവ് എത്രയാണ്, ഇവൻ ഏത് കോഴ്സിനാണ് ചേരാൻ പറ്റുക, ഇവന്റെ കപ്പാസിറ്റി എന്താണെന്നുള്ളത്. ഇത്തരം വിഷയത്തിലെ വിദഗ്ധന്മാരുണ്ട്. ഒരു ആയിരം ഉറുപ്പ്യ എടുത്താൽ മനോഹരമായിട്ട് അവർ സെറ്റ് ചെയ്ത് തരും. മക്കള് പലപ്പോഴും അവരുടെ കോഴ്സിന്റെയും പഠനത്തിന്റെ ഒക്കെ സംഭവം എടുക്കണ പാഷനാണ്, അതിന്റെ പാഷനാണെന്നൊക്കെ പറയും. ഇതൊക്കെ എടുക്കുന്നത് എവിടുന്ന? വളരെ ലിമിറ്റഡ് ആയ ഒരു സംഭവത്തുമെന്നാണ്. എന്തോ ഒരു പോയിന്റ് ഉണ്ടാവും, എന്തോ ഒരു ചെറിയ പോയിന്റ് ഉണ്ടാവും. ചിലപ്പോ ഫ്രണ്ടായിരിക്കും, ചിലപ്പോ വേറെ എന്തെങ്കിലും ഒരു സാധനമായിരിക്കും. ഇപ്പൊ ഞാൻ വ്യക്തിപരമായ എന്റെ കാര്യം മുമ്പൊരിക്കൽ മെമ്പറും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനത് മനസ്സിലാക്കാൻ വേണ്ടി വീണ്ടും ഒന്ന് ആവർത്തിക്കണം. എനിക്ക് ജോഗ്രഫി പഠിക്കണമെന്നതിനും പൂതി. എന്റെ ഉപ്പി ഉമ്മയൊക്കെ ആഗ്രഹിച്ചു, അവർ പ്രാർത്ഥിച്ചു. അപ്പം എനിക്ക് അങ്ങനെ ഒരു മനസ്സ് കിട്ടി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഞാൻ ഓരോ അൽഹംദുലിന്റെയും കൂടെ ഞാൻ എന്റെ വിശ്വാസത്തിന്റെയും ജീവിതത്തിന്റെയും ഒക്കെ വഴി തെരഞ്ഞെടുത്തതിനെ കുറിച്ച് ഞാൻ പറയും. മനസ്സിലായില്ലേ? പക്ഷെ ഇപ്പൊ ഞാൻ ഒരു മുതിർന്ന ഒരാളായി കുട്ടികളുടെ വാപ്പയായി ഞാൻ വിശകലനം നടത്തുമ്പോ എന്താ ഇപ്പൊ എനിക്കന്ന് ജോഗ്രഫി ഇഷ്ടപ്പെടാനുള്ള കാരണം എന്ന് വെച്ചാൽ ഒറ്റ കാരണമുള്ളൂ, എനിക്ക് മാപ്പും ഗ്ലോബൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു, വേറെ ഇഷ്ടമല്ല. അപ്പൊ വളരെ ലിമിറ്റഡ് ആയ ഒരു സാധനത്തുമെന്ന് ആണ് ഈ കുട്ടി എന്ത് ചെയ്യണത്, അവന്റെ ജീവിതത്തിലെ താല്പര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണത്. എന്നിട്ട് നമ്മൾ ഭയങ്കര സ്വാതന്ത്ര്യം കൊടുക്കണ രക്ഷിതാക്കളായിട്ട് എന്ത് ചെയ്യും, അത് ഓലെ ഇഷ്ടത്തിനോട് തെരഞ്ഞെടുക്കട്ടെ. ഓലെ ഇഷ്ടത്തിനോട് തെരഞ്ഞെടുക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. നമ്മൾ വീട്ടിൽ ഫുഡ് വെക്കുമ്പോ ഇന്ന് നെയ്ച്ചോറായിക്കോട്ടെ അമ്മ എന്ന് പറഞ്ഞാല് നമുക്ക് നെയ്ച്ചോറ് പറ്റൂലെങ്കിലും ആയിക്കോട്ടെ, നെയ്ച്ചോറായിക്കോട്ടെ, ഓലോല ഇഷ്ടത്തിന് തെരഞ്ഞെടുത്തോട്ടെ, നല്ല കാര്യമാണ്. അവരുടെ പ്രായത്തിലും അവരുടെ അവസ്ഥയിലും അവർക്ക് തീരുമാനമെടുക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. കുട്ടി തീരുമാനം എടുത്ത പോലെ തന്നെ വരേണ്ടത്. അവന്റെ എല്ലാ കാര്യങ്ങളും കേൾക്കുക, അത് നല്ല കഴിവുള്ളവരോട് ചർച്ച ചെയ്യുക. നമ്മളെ കുട്ടികളൊക്കെ മിടുക്കന്മാരാണ്. നമ്മൾ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് ക്ലിയർ ആക്കി കൊടുത്ത് നടക്കും. എത്ര ആൾക്കാരുണ്ട് പഠിച്ച പഠി ഇന്നത്തെ വിദ്യാഭ്യാസ സംവിധാനത്തിൽ നാൽപ്പതാൾ പഠിക്കണ ക്ലാസ് മുറിയിൽ നിന്ന് ആ പഠിച്ചതിനല്ല മിക്കവാറും ജോലി ചെയ്യണത്. മുപ്പതാളും ഒരു കോഴ്സ് പഠിക്കും, വേറെ പണിക്ക് ജോലി ചെയ്യും. കുമ്പളങ്ങ കുത്തിയിട്ട് മത്തം പറിക്കണ അവസ്ഥയാണ്.
അല്ലേ? കുമ്പളങ്ങ കുത്തിയ കുമ്പളങ്ങ പറിക്കണം, അതല്ല അവിടെ നടക്കണത്. എന്റെ കാര്യം എന്താ? അത് പാരന്റ്സ് കൃത്യമായി കാര്യങ്ങൾ പരിശോധിച്ച് തീരുമാനങ്ങൾ എടുക്കാത്തത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പണ്ടൊരു ഒരു ഒരാൾ അദ്ദേഹത്തിന്റെ വാപ്പാനോട് പറഞ്ഞു, യാ അബത്തി ഇന്നക്ക അഖക്തനി സഗീറൻ, ഞാൻ ചെറിയ കുട്ടിയപ്പോ നിങ്ങൾ എന്നെ ദ്രോഹിച്ചു. ഏഹ് അഖക്തുക കബീറൻ, അപ്പൊ വലിയതാവുമ്പോ നിങ്ങളെ ഞാനും ദ്രോഹിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളെ കാര്യം നോക്കണില്ല, അമ്മാന്റെ കാര്യം നോക്കണില്ല. ഈ വലിയ വീട്ടിൽ നിങ്ങൾ രണ്ടാളും ഒറ്റക്കാണ്, ഞാനും എന്റെ ഭാര്യയും കുട്ടികളും പോകണം. എന്താ കാര്യം? നിങ്ങൾ ഉണ്ടായിട്ടില്ലല്ലോ. ഞാൻ സ്കൂൾ പോണ നേരത്ത് നിങ്ങൾ ഉണ്ടായിട്ടില്ല, സ്കൂൾ വിട്ട് വരുന്ന നേരത്ത് നിങ്ങൾ ഉണ്ടായിട്ടില്ല, പി ടി എ മീറ്റിംഗിന് നിങ്ങളെ കണ്ടിട്ടില്ല, ഇമ്മിയും വന്നിട്ടില്ല. അതിന്റെ മായന അതാണ്. ഇനി ഓരോരുത്തരും അവനാന്റെ ജീവിത പരിസരത്തേക്കൊന്ന് അർത്ഥം വെച്ചാൽ മതി. ഞാൻ എന്റെ ഡ്രസ്സ് ഞാൻ തപ്പിയെടുക്കേണ്ടിയിരുന്നു ചെറിയ കുട്ടിയായപ്പോ. ഞാൻ ഭയങ്കര വേദന അനുഭവിച്ചിട്ടുണ്ട് അല്ലേ? ഞാൻ ഭയങ്കര വേ പെയിനുകൾ അനുഭവിച്ചിട്ടുണ്ട്. എന്റെ ജീവിതത്തിൽ എനിക്ക് സങ്കടങ്ങൾ തുറന്നു പറയാൻ ആളെ കിട്ടാത്ത അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോളോ അളഅത്തനി വലീദൻ, ഞാൻ ചെറിയ കുട്ടിയായപ്പോ നിങ്ങൾ എന്നെ ഉപേക്ഷിച്ചു. ഫഅളഅതുക ശൈഖൻ കബീറൻ, ഞാൻ വലിയ കുട്ടിയാകുമ്പോൾ നിങ്ങൾ ഉപേക്ഷിക്കും. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ അനുഭവം പറയാം. പണ്ടൊരാള് ഇങ്ങനെ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുഭവം പറയാണ്. അതുകൊണ്ട് കുട്ടികൾ അവരുടെ ഇഷ്ടത്തിന് വിടുക എന്നുള്ളതല്ല. അമ്മാ തറക്കുൽ ഔലാദി മഅമാ തഹ്വാഹു നുഫൂസുഹും, കുട്ടികൾ ഇച്ഛിച്ചതിനൊക്കെ അവരെ വിട്ടാൽ ഫഹുവ ഗിശ്ശുൻ ലഹും, അത് അവരെ ചതിക്കലാണ്. അങ്ങനത്തെ ഒരു പ്രായത്തിലെത്തുമ്പോ ഒക്കെ ഇപ്പൊ കല്യാണം, കല്യാണം എന്താ? കല്യാണം നമ്മളൊരു പെണ്ണിനെ കണ്ടിട്ട് അതിനെ പോയി കെട്ടിക്കോന്നല്ല, നമ്മള് അതിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അവന്റെ ഇഷ്ടമാണ് പ്രധാനം. ആ എത്ര പറമ്പുണ്ട് എന്നുള്ളതോ എത്ര പാടുണ്ട് എന്നുള്ളതോ അല്ലെങ്കിൽ എന്തൊക്കെ അത് അവൻ ഇഷ്ടപ്പെടണം. അവൻ ഇഷ്ടപ്പെടണ അത്രയും കാലം അവന് വേണ്ടി നമ്മൾ സബറാക്കണം. അത് അവന്റെ ഇഷ്ടമാണ്. അവന്റെ കാഴ്ചപ്പാടിൽ തകരാറുണ്ടെങ്കിൽ ക്ലിയർ ആക്കി കൊടുക്കണം. ഈ ഫോട്ടോയിൽ കാണുന്ന ജാതി പെണ്ണുങ്ങളെ തിരഞ്ഞു നടക്കും ചിലപ്പോ. പണ്ടെടുത്ത് പറഞ്ഞില്ലേ, പെണ്ണാണ് പോയി പറഞ്ഞു ഹരിയമ്പുറത്തിന്റെ ബോർഡ് കാണിച്ചിട്ട് പറഞ്ഞു എനിക്ക് അങ്ങനത്തെ പെണ്ണാ വേണ്ടായിരുന്നു. ആ ജാതി ഈ റീലിലും ഇതിൽ ഷോർട്സിലൊക്കെ കയറിയിട്ട് തല അല്പം കറങ്ങിയിട്ടുണ്ടാവും. അതൊക്കെ ക്ലിയർ ആക്കി കൊടുക്കണം. അതല്ലാത്തൊരു അവസ്ഥ എല്ലാറ്റിനും അവരങ്ങോട്ട് സ്വതന്ത്രമായി വിടുക എന്നുള്ളതല്ല, മുറുക്കി പിടിച്ച് ഇടങ്ങാറാക്കുക എന്നുള്ളതല്ല. വളരെ മനോഹരമായ ചർച്ചയിലൂടെ, ശാന്തമായ ശബ്ദമുയർത്താത്ത ചേർത്ത് നിർത്തിയുള്ള ചർച്ചയിലൂടെ അവരെ ഉത്തരത്തിലേക്ക് എത്തിക്കണം. ഈ പറഞ്ഞ വാക്കാരും മറക്കരുത്. ഇപ്പൊ പത്താം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ അവിടെ ഉണ്ട്. ഞമ്മക്ക് ചിലപ്പോ കുറച്ചുകൂടി അവൻ സയൻസ് എടുക്കണമെന്നുണ്ടാവും, അവൻ ചിലപ്പോ ഹ്യൂമാനിറ്റീസ് എടുക്കണം എന്നേക്കാരം. എന്താ അവൻ സയൻസ് എടുക്കാത്തത്? അവന്റെ അടുത്തൊരു ഫ്രണ്ടോ ഒരു കുടുംബക്കാരനോ ഉമ്മാന്റെ വഴിത്തോ ആരോ ഒക്കെ സയൻസ് എടുത്തതിനെ കുറിച്ച് കുറെ ബേജാറ് പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ആ ബേജാറ് സഹിക്കാൻ എനിക്ക് എന്തായാലും പറ്റൂല. അങ്ങനെയായിരിക്കും ചിലപ്പോ ഉത്തരത്തിലെത്തിയിട്ടുണ്ടാകുക. ഹ്യൂമാനിറ്റീസോ ഹ്യൂമാനിറ്റീസിന് അവനെ പ്രശ്നമൊന്നുമില്ല എന്നാണ് അല്ലേ? അങ്ങനെയാണ്. അതെന്താ അത് എല്ലാവരും പറഞ്ഞാണ്ട് അങ്ങനെ ഉണ്ടാക്കിയാണ്. അല്ലെങ്കിൽ ആ ഭയങ്കരമായിട്ട് ഇരുന്ന് പഠിക്കേണ്ടി വരും, ഏതാണെങ്കിലും ഇരുന്ന് പഠിക്കേണ്ടി വരും. അപ്പൊ അത് ശാന്തമായി ചർച്ച ചെയ്ത് ക്ലിയർ ആക്കി കൊടുക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. ഇങ്ങനെ പോയാലുള്ള ഗുണം എന്താ അറിയോ? ഇങ്ങനെ പോയാലുള്ള ഗുണം പരലോകത്തൊരു സീന് പടച്ചോൻ പറയാം. നമ്മളെ കുട്ടികളെ, പുതിയ കുട്ടികളെ ഭാഷയിൽ പറഞ്ഞാല് പരലോകത്തൊരു സീന് പടച്ചോൻ പറയാണ്. എന്താ?
ലിൽ അബ്ദി സ്വാലിഹി ഫിൽ ജന്ന. ഒരാളെങ്ങനെ അയാൾ സ്വർഗത്തിലൊന്നും പോകുമെന്ന് വിചാരിച്ച ആളല്ല, അയാൾ സ്വർഗത്തിലേക്ക് എത്തിയിട്ട് ഇങ്ങനെ നോക്കുമ്പോ അയാൾക്ക് ഭയങ്കര പദവിയാ. അമ്പിയാക്കളെയും ശുഹദാക്കളെയും സ്വാലിഹ്യങ്ങളൊക്കെ കൂടെയാണ് മൂപ്പര്. മൂപ്പര് ഞെട്ടിയിട്ട് ചോദിക്കാണ്, യാ റബ്ബി അന്ന അലി ഹാദിഹി, ഇതൊക്കെ എനിക്കാണോ? ഇതിനു മാത്രമൊന്നും ഞാൻ അമൽ ചെയ്തിട്ടില്ലല്ലോ പടച്ചോനെ എന്ന് പറയുമ്പോ ഫയഖൂലു ബിഇസ്തിഗ്ഫാരി വലദികാ ലക, ഇതൊക്കെ നിന്റെ മോനെ നിനക്ക് വേണ്ടി നടത്തിയ ഇസ്തിഗ്ഫാറാ പടച്ചോനെ. എന്റെ വാപ്പ ശരിക്ക് പഠിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി മരണപ്പെട്ടു പോയ ഒരാളല്ല, ജീവിതത്തിൽ ഒരുപാട് തെറ്റായ നിലപാടുകൾ ഉണ്ടായിട്ടുണ്ട്, എടുത്തുചാട്ടക്കാരനായിരുന്നു, പലപ്പോഴും സമൂഹത്തിലെ പല കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട്, ഇങ്ങനെയുണ്ട് അങ്ങനെയുണ്ട് അതൊക്കെ ഉണ്ട്, എന്റെ അമ്മ എങ്ങനെയാണ്, എന്റെ വാപ്പ എങ്ങനെയാണ്, അവര് ഖബറിലാണ്, ഞാൻ കേട്ടതൊന്നും അവര് കേട്ടിട്ടില്ല, അവർക്ക് നീ ഇസ്തിഗ്ഫാർ കൊടുക്ക, അവർക്ക് നീ പുറത്തു കൊടുക്ക് എന്നീ മോനെ കരഞ്ഞ് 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 പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വാപ്പ സ്വർഗത്തിൽ എത്തുകയാണ്. അപ്പോഴാണ് ഞെട്ടണത്. ഇത് ഇതാണ് സുഹൃത്തുക്കളെ നമ്മളെ ലക്ഷ്യം. ഇതിനുതകുന്ന മക്കളെ അല്ലാഹു മഗ്ഫിർലി ഉമ്മീ എന്ന് പറയുന്ന മക്കളെ ഉണ്ടാക്കല. വെള്ളിയാഴ്ച ഉണ്ടെങ്കിൽ അവിടെ നിന്ന് പോയി കണ്ട് ഖബറിങ്ങ പോയി രണ്ടുവട്ടം കുടുകുടു കുടു എന്ന് പറഞ്ഞ പോരലല്ല. വെള്ളിയാഴ്ചക്ക് ഒരു പ്രത്യേകതയും ഖബർ സിയാറത്തിന്റെ കാര്യത്തിലില്ല. ഖബർ സിയാറത്ത് സുന്നത്തായിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഖബറിലുള്ള ആൾക്ക് കിട്ടണില്ലേറെ നമുക്ക് കിട്ടാനാ. അതിന്റെ ലക്ഷ്യം പറഞ്ഞു കൊടുത്ത് കുന്തു നഹയത്തുക്കും അൻ സിയാറത്തുൽ ഖുബൂർ, ഞാൻ നിങ്ങൾക്ക് ഖബർ സിയാറത്ത് പണ്ട് നിരോധിച്ചിരുന്നു. എന്തേ? നിങ്ങൾ ഈ ഖബറിന്റെയും വിഗ്രഹത്തിന്റെയും ഒക്കെ അടുത്തുകൂടെ പോയ ആൾക്കാരാ, ഇനി മാറി വന്നതിന്റെ ശേഷം വീണ്ടും ആ പഴയതിലേക്ക് മടങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട് ഇനി നിങ്ങൾ പോയിക്കോളി. എന്താ എന്താ അതിന്റെ കാരണം? അത് തുദക്കിറുക്കുമുൽ ആഖിറ, നിങ്ങൾക്ക് പരലോകത്തെ കുറിച്ചുള്ള ഓർമ്മ ഉണ്ടാക്കി തരും. മൂത്താപ്പേണി കിടക്കണേ, എളാപ്പേണി കിടക്കണേ, ആറാം ക്ലാസ് പഠിക്കണ മുങ്ങി മരിച്ച കുട്ടിയാണീ കിടക്കണേ, സർവീസിലിരിക്കെ മരിച്ച മാഷാണീ കിടക്കണേ, അല്ലേ? അഞ്ചെട്ട് മക്കളുണ്ടായിട്ടും ഒരു കുട്ടിനെയും ഉപകാരപ്പെടാതെ മരിച്ചുപോയ ഉമ്മേണി കിടക്കണേ, പതിനെട്ട് കൊല്ലം വാട്ടർ ബെഡിൽ കിടന്ന വല്യമ്മേണി കിടക്കണേ. ആ ഓർമ്മ അയാൾക്ക് അയാളുടെ നിസ്കാരത്തെ അയാളുടെ ജീവിതത്തെയൊക്കെ സ്വാധീനിക്കും. അതിനാണ് എന്ത് ചെയ്യണത്, പിന്നെ ഖബർ സിയാർത്ത് നടത്തുന്നത് എന്നാണ്. അപ്പൊ അത് ഞാൻ പറയണത്, ഞാൻ ഇത് പറഞ്ഞതിന്റെ അർത്ഥത്തിലേ ഉള്ളൂ. ഖബറിങ്ങ പോയി മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അത് സുന്നത്താണ്, അത് പുണ്യാണ്. ഖബറിൽ കിടക്കുന്നവരോട് വർത്താനം പറയാൻ പാടില്ല, അല്ലേ? ഖബറിന്റെ അടുത്ത് ചെല്ലുമ്പോ ഉണ്ടാകേണ്ട ആദാബുകൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇങ്ങനെ പിന്നെ കൈ നീട്ടരുത്, അതിനെ തൊടരുത്, ഒക്കെ പണ്ഡിതന്മാർ ഫിഖഹിന്റെ ഗ്രന്ഥങ്ങളിൽ ആഴത്തിൽ പഠിപ്പിച്ചിട്ടുണ്ട്, ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. പാപ്പാന്റെ ഖബറാണ് അതിനെ നൊയിഞ്ഞു കൊടുക്കുക, അതിനൊരു ഉമ്മ കൊടുക്കുക, അതൊന്നുമില്ല. അവിടെ പോയി അള്ളാഹു മഗ്ഫിർലി ഉമ്മി വ അബി, ഉപ്പാക്കും ഉമ്മാക്കൊക്കെ പുറത്തു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുക. പക്ഷെ അത് അവിടെ മാത്രം ചുരുങ്ങരുത് എന്ന് ഞാൻ പറയണേ. അത് ജീവിതത്തിലുടനീളം നിരന്തരം ഉണ്ടാകേണ്ട ഒരു കാര്യമാണ്. ഇനി നിങ്ങൾ നോക്ക്, പഠിപ്പിക്കണത്, മക്കളെ പഠിപ്പിക്കണതിന് ഇതിൽ വലിയ റോളുണ്ട്. ദീനി കാര്യങ്ങൾ പഠിപ്പിച്ചാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖറഅൽ ഖുർആന വതഅല്ലമഹു വഅമില ബിഹി ഉൽബിസ യൗമൽ ഖിയാമത്തി താജം മിൻ നൂരിൻ നൂരിൻ ലൗഉഹു മിസ്ലു ലൗഇ ശംസ്. സൂര്യപ്രകാശം പോലെ തിളങ്ങുന്ന ഒരു വസ്ത്രം ധരിപ്പിക്കപ്പെടും. ആർക്ക്? ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും അത് ജീവിതമാക്കുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തിക്ക്. വയുക്സ വാലിദൈഹി ഹുല്ലത്താൻ, ആ ഖുർആൻ പഠിക്കുന്ന അത് പഠിപ്പിക്കുന്ന വ്യക്തിയുടെ മാതാപിതാക്കൾക്ക് അല്ലാഹു രണ്ട് വസ്ത്രങ്ങൾ ധരിപ്പിക്കപ്പെടും എന്നാണ്.
ഖുർആൻ പഠിക്കുന്ന വ്യക്തിക്ക് ആദ്യം പറഞ്ഞതിൽ ഞാൻ വായിച്ചെടുത്ത് പിന്നെ അർത്ഥം പറഞ്ഞെടുത്ത് ചെറിയൊരു പ്രശ്നമുണ്ട്. അതെന്താണ്? ആദ്യം പറഞ്ഞത് ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന വ്യക്തിക്ക് താജ് കൊടുക്കും, ഒരു കിരീടം കൊടുക്കും. ഇനിയോ ആ വ്യക്തിയുടെ മാതാപിതാക്കൾക്കോ അവർക്ക് രണ്ട് വസ്ത്രങ്ങൾ കൊടുക്കും. ആ രണ്ട് വസ്ത്രങ്ങൾ കൊടുത്തിട്ട് ചോദിക്കും. അപ്പൊ അവർ ചോദിക്കും, എന്തിനാ പഠിച്ചോനെ ഞങ്ങൾക്ക് മാത്രമേ സ്പെഷ്യൽ ഡ്രസ്സ്, ഈ സ്പെഷ്യൽ ഡ്രസ്സ് എന്തിനാ നീ തന്നതെന്ന് ചോദിക്കുമ്പോ പറയും, ബി അഖ്ദി വാലിദിക്കുമാൽ ഖുർആൻ, നിങ്ങളെ മക്കള് ഖുർആൻ പഠിച്ചത് കൊണ്ട് നിങ്ങൾക്ക് കിട്ടിയതാണ് എന്നാണ്. അപ്പൊ മക്കളെ ശരിയായി ഖുർആൻ ഓതാനും അതിന്റെ അർത്ഥം അറിയാനും അതിന്റെ ഹിഫ്ളും അതിന്റെ അമലും ഒക്കെ പഠിപ്പിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഫറലായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഭൗതിക വിദ്യാഭ്യാസ കാര്യത്തിലൊക്കെ വളരെ ശ്രദ്ധിക്കും നമ്മൾ. ഭൗതിക വിദ്യാഭ്യാസ കാര്യത്തിൽ നല്ലോണം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും പുതിയ കാലത്ത് നല്ലോണം ശ്രദ്ധിക്കണം. എത്തേണ്ടിടത്തൊക്കെ കുട്ടികൾ എത്തണം. പല ജോലികളും ഔട്ട്ഡേറ്റഡ് ആകാൻ പോവാണ് അല്ലെ? എഞ്ചിനീയറിംഗ് കോളേജിലെ ചില ബ്രാഞ്ചുകളൊക്കെ പൂട്ടിപ്പോയി, ചില ബ്രാഞ്ചുകൾ പൂട്ടിപ്പോയി. എന്താ കാര്യം? ആ ബ്രാഞ്ചിലേക്ക് കുട്ടികൾ വരുന്നില്ല. കാരണം ആ ബ്രാഞ്ചിലൂടെ നടക്കേണ്ട എഞ്ചിനീയറിംഗ് സ്കില്ലിനെ എ ഐ എന്ത് ചെയ്തു? എ ഐ മാറ്റിക്കളഞ്ഞു. ഇനി അവിടെ ചാൻസ് ഇല്ല, ഇനി അവിടെ ജോലിക്ക് ചാൻസ് ഇല്ല. അപ്പോ പത്ത് വർഷം അപ്പുറം അല്ലെങ്കിൽ രണ്ടു വർഷം അപ്പുറം അല്ലെങ്കിൽ ഒന്നര വർഷം അപ്പുറം യൂട്യൂബിൽ ഒരാൾ നടത്തിയ ഇൻസ്പിറേഷൻ ടോക്ക് കേട്ടിട്ട് കോഴ്സ് തിരഞ്ഞെടുത്താല് നമ്മളെ കുട്ടികളെ ഭാഷയിൽ പറഞ്ഞ ഒന്നാം തരം പണി കിട്ടും. അത് വളരെ ശ്രദ്ധിച്ച് വളരെ സൂക്ഷിച്ച് നിർവഹിക്കേണ്ട ഒന്നാണ്. എന്നാൽ നിങ്ങളെ കുട്ടി എന്താ ഭൗതിക വിദ്യാഭ്യാസം പഠിച്ചോട്ടെ, അവന് ഖുർആനും സുന്നത്തും ഒക്കെ പഠിക്കുന്ന അത് മനസ്സിലാക്കുന്ന ഒരവസ്ഥ ഉണ്ടാകണം. നമ്മൾ ആ ലക്ഷ്യം കൂടി മുൻനിർത്തിയാണ് ഇവിടെ ശനിയാഴ്ചയിലെ ക്ലാസ് തുടങ്ങിയിട്ടുള്ളത്. രാവിലെ ആറര മുതൽ ഏഴര വരെ രണ്ടാഴ്ച ക്ലാസ് നടന്നു. നാൽപ്പതിന്റെ അടുത്ത് കുട്ടികൾ രണ്ട് ക്ലാസ്സിലും പങ്കെടുത്തു. ഒറ്റപ്പെട്ട കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വരാത്തതുണ്ട്. അവരെ നമ്മളടുത്ത് കറക്റ്റ് ലീവ് വിളിച്ചു പറഞ്ഞു, കറക്റ്റ് ലീവ് വിളിച്ചു പറഞ്ഞു. ചില ആളുകളുടെ പാരന്റ്സ് ലീവ് വിളിച്ചു പറഞ്ഞു. ഞാനിങ്ങനെ അവരെ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ലീവ് വിളിച്ചു പറഞ്ഞു. അപ്പോ ഞാൻ ഈ വിഷയം പറഞ്ഞിരുന്നു അന്നിവിടെ വെള്ളിയാഴ്ച നമ്മളെ തറാവീഹിന് പറഞ്ഞിരുന്നു. ഞാൻ ചെയ്യേണ്ടത് ഫർളായിനാണ് ഞാൻ ചെയ്യുന്നത്. ഇവിടുത്തെ ഈ ദീനീ കാര്യങ്ങൾക്ക് ചുമതല ഏറ്റെടുത്ത ഒരാൾ എന്നുള്ള നിലക്ക് ഞാൻ ചെയ്യേണ്ടത് ദീനീ കാര്യമാണ് ചെയ്യുന്നത്. ബാക്കി രക്ഷിതാക്കളെടുത്താണ് എന്റെ റോള്. നമ്മൾ പോവും, ഒരു ഒരു കുട്ടിയാണെങ്കിലും പറ്റണത്ര കാലം നമ്മൾ എടുക്കും, ഒരു സംശയമല്ല. ബാക്കി കുട്ടികളെ എത്തിക്കലും ബാക്കി കാര്യങ്ങൾ ചെയ്യലൊക്കെ രക്ഷിതാക്കളുടെ ഉത്തരവാദിത്തമാണ്, ഇത് കൊണ്ടു നടക്കുന്ന ആളുകളുടെ ഉത്തരവാദിത്തമാണ്, ഇതുമായി ബന്ധപ്പെട്ട സമിതികളുടെ ഉത്തരവാദിത്തമാണ്. ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. കാരണം കഴിഞ്ഞ ദിവസം ഇപ്പൊ നമ്മൾ വെട്ടത്തൂര് കൂടിയപ്പോ ഞാൻ നമ്മൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം നമ്മൾ ഒന്നുകൂടി ചോദിച്ചാൽ മതി. നമ്മളെ കുട്ടി ഫ്രീ ഫയർ കളിക്കാതിരിക്കാനുള്ള എന്ത് ക്ലാസ്സാ കിട്ടിയേ? പറയങ്ങള് പറയൂ സുഹൃത്തുക്കളെ. നമ്മളെ കുട്ടി കഞ്ചാവ് ഉപയോഗിക്കാതിരിക്കാനുള്ള എന്ത് ക്ലാസ്സാ കിട്ടിയേ? നമ്മളെ കുട്ടി പ്രണയത്തിൽ കുടുങ്ങാതിരിക്കാനുള്ള എന്ത് ക്ലാസ്സാ അവന് കിട്ടിയേ? നമ്മളെ കുട്ടി ആത്മഹത്യ ചെയ്യാതിരിക്കാനുള്ള എന്ത് ക്ലാസ്സാണ് അവന് കിട്ടിയത്? അവന് ഡിപ്രഷനാകാതിരിക്കാനുള്ള എന്ത് ക്ലാസ്സാ കിട്ടിയേ? സ്കൂളിലെ സിലബസ് ഒന്നും കിട്ടണില്ല. ഇപ്പോഴല്ല, ഒരു സർക്കാരിന്റെ കാലത്തും കിട്ടിയിട്ടില്ല. അത് കിട്ടൂല. കാരണം അതൊരു പബ്ലിക് ഡൊമൈനിന് ചില പരിമിതികളുണ്ട്. അവിടെ മതമുള്ളവനും മതമില്ലാത്തവനും വിശ്വാസമുള്ളവനും വിശ്വാസമില്ലാത്തവനും ഒക്കെ ഉണ്ട്. അപ്പൊ അത് നമ്മൾ വേറെ കൊടുക്കേണ്ടതാണ്. മുഖ്യമന്ത്രിയുടെ പിന്നെ മത നേതാക്കളെ വിളിച്ച യോഗം ഇനിയാന്നുണ്ടായിരുന്നല്ലോ. രാഷ്ട്രീയ പ്രമുഖരെ വിളിച്ച യോഗം ഇന്നലെ രാത്രിയിലുണ്ടായിരുന്നല്ലോ. നമ്മളടുത്തൊക്കെ പ്രൊജക്ട് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
വളരെ നമ്മൾ ഈ വിഷയങ്ങളെ ഗൗരവത്തിൽ ഉൾക്കൊണ്ടുപോയിട്ടില്ലെങ്കിൽ പ്രശ്ന. ഇനി വേറൊന്നും ചോദിക്കട്ടെ, ഈ ഇത്തരം ഒരു കാലത്ത് ഇങ്ങനത്തെ മക്കളെ എങ്ങനെ വളർത്തണം എന്നുള്ള എന്ത് ക്ലാസ്സാണ് നമുക്ക് കിട്ടിയത്? ഈ രണ്ട് സാധനം മാനേജ് ചെയ്താൽ മാത്രമേ നടക്കുള്ളൂ. അല്ലാതെ നമ്മള്, ഞാൻ പറയുന്നു, ഇനി ഞാൻ പറയാൻ പോണ കാര്യമൊക്കെ ആവശ്യമാണ്, ആവശ്യമല്ല എന്നുള്ളതല്ല. നമ്മൾ പ്രകടനം നടത്തുന്നു, അത് ആവശ്യമാണ്. പക്ഷെ അതുകൊണ്ട് മാത്രം അത് പരിഹാരമാകൂല. പ്രകടനം നടത്തുമ്പോ ഒരു പൊതുജാഗരണം അവിടെ നടക്കുന്നുണ്ട്. നമ്മൾ ഷൂട്ടൌട്ട് നടത്തുന്നു, രണ്ടു കോടി ഷൂട്ടൌട്ട് നടത്തുന്നു, അതിവിടെ ആവശ്യമാണ്. ഒരു അറ്റൻഷൻ, ആ പ്രായത്തിലുള്ള കുട്ടികളെ അറ്റൻഷൻ പിടിക്കാൻ അത് നല്ലതാ, മനസ്സിലായില്ലേ? പക്ഷെ അതുകൊണ്ട് മാത്രം അത് പരിഹാരമാകൂല. പരിഹാരമാകണമെങ്കിൽ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് കൊടുക്കേണ്ട വെളിച്ചം കൊടുക്കണം. അതിന് നമ്മൾ സന്നദ്ധമാകണം എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ആ ഇനത്തിൽ ഞാൻ പറയുന്നു, ഒന്നാമത്തെ കാര്യം എന്താ അറിയോ? പടച്ചോനെ പഠിപ്പിക്കണം. പടച്ചോനെ പഠിപ്പിച്ചാൽ, ഇവിടെ നിങ്ങൾ നോക്ക്, കോടിക്കണക്കിന് മനുഷ്യർ മദ്യം ചുണ്ടിലേക്ക് വെക്കാത്തത് എന്താ? ഒറ്റ കാരണമുള്ളൂ, പടച്ചോനെ പേടിച്ചിട്ട് അല്ലേ? പടച്ചോനെ പേടിച്ചിട്ട്, പടപ്പുകളെ പേടിച്ചിട്ടാ. ബാർ ഹോട്ടലിലേക്ക് തിരിച്ച വണ്ടി ബാർ ഹോട്ടലിൽ നിന്ന് കാണുമ്പോ പിന്നിക്കെടുക്കണ എന്താ? മദ്യം വിളമ്പുന്ന മേശയിൽ പോലും ഇരിക്കാൻ പാടില്ല, മദ്യം വിളമ്പിയ പാത്രം പോലും ഉപയോഗിക്കാൻ പാടില്ല. രാവിലെ പാല് കൊണ്ടുവരുന്ന പാത്രം മദ്യക്കുപ്പി മാതിരിയാണ്. അപ്പൊ എന്റെ മോള് ചോദിച്ചു, ഇത് ആ കുപ്പിയല്ല ഇപ്പൊ ചെയ്യുന്നത്, ഞങ്ങൾ പാലനെ നിർത്തിയതായ്മയാണ്, അത് ആ കുപ്പിയൊന്നും ആവൂല, അത് വേറെ തന്നെ മാനുഫാക്ചറിങ് ആയിരിക്കും. ആ വരുന്ന വൈക്കുള്ള പാലനെ നിർത്തി, അത് കുട്ടികളൊരു ഗിഫ്റ്റാ, മനസ്സിലായില്ലേ? അത് അങ്ങനെയാണ്, അങ്ങനെയൊന്നും ആവില്ല, നമുക്ക് വേണ്ട, നമ്മൾ പാല് വേറെ വാങ്ങാൻ തുടങ്ങി. എന്താ അള്ളാഹുന്റെ റസൂലിന്റെ ഹദീസാണ്, അതിൽ കുട്ടിക്കൊരു പാടുണ്ട്. എന്റെ ഉപ്പച്ചി ഉമ്മച്ചി ഞങ്ങളെ വീട്ടിൽ കൊണ്ടുവരുന്ന പാലാണ് നിർത്തിയതാ, കുപ്പി ആ മോഡലാണെന്ന് കണ്ടിട്ട്. മദ്യം വിളമ്പുന്ന മദ്യം വിളമ്പുന്ന ലഹരി വിളമ്പുന്ന ഒറ്റ തവണ വിളമ്പിയ പാത്രം പോലും ഉപയോഗിക്കാൻ പറ്റില്ല എന്ന വിശ്വാസിക്കുള്ള ഉത്തരവ്, വിശ്വാസിക്കുള്ള നിർദ്ദേശം. എന്നിട്ടാണ് ഇത് നാർക്കോട്ടിക് ജിഹാദിന്റെ പിന്നെ പിന്നെ എന്താ പറയാ, അതിവിടെ കൗത്ത് കെട്ടിയിട്ട് പതിയെ തല്ലിക്കൊല്ലാനുള്ള പണി ചില ആൾക്കാർ എടുക്കണത്. അള്ളാഹു നമ്മളെ അഭിമാനപൂർവം, വിവേകപൂർവം, വിചാരപൂർവം, പക്വതയോടെ വിഷയങ്ങളെ നേരിട്ട് ജീവിക്കാനുള്ള പ്രാപ്തി നമുക്ക് നൽകുമാറാകട്ടെ. വികാരപ്പെട്ട് രണ്ട് ഡയലോഗ് അടിക്കാൻ വലിയ പണിയൊന്നുമില്ല. സൊബറാക്കിയിട്ട് കാര്യങ്ങളെ നോക്കിക്കണ്ട് എങ്ങനെ കാര്യങ്ങളെ കൊണ്ടോണം എന്നുള്ളിടത്താണ് യുക്തിമാനായ ഒരു വ്യക്തി, അത് കുടുംബത്തിലാണെങ്കിലും അത് സമൂഹത്തിലാണെങ്കിലും അത് നാട്ടിലാണെങ്കിലും അത് സ്ഥാപനത്തിലാണെങ്കിലും അത് കച്ചവടത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും അവിടെയാണ് യഥാർത്ഥത്തിൽ ഒരാൾ വിജയിക്കേണ്ടത്. അപ്പൊ ഒന്ന് അള്ളാഹുവിനെ പഠിപ്പിക്കണം. നോക്കൂ നിങ്ങൾ, അബ്ദുല്ലാഹിബിൻ അബ്ബാസ് അള്ളാഹു പറയാണ്, റക്കിബ ഖൽഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബിന്റെ വണ്ടി കയറി. നബിന്റെ വാഹനം എന്ന് പറഞ്ഞാല് കുതിരയോ ഒട്ടകമൊക്കെ ആയിരിക്കും വാഹനം. ആ വാഹനത്തിൽ കയറി. ഫഖാല റസൂലുള്ളാഹി, അപ്പൊ അങ്ങനെ പോകുമ്പോ പറയാണ്, യാ ഗുലാം ഇന്നി മുഅല്ലിമുക കലിമാത്തിൻ, ഞാൻ നിന്നെ ചില കാര്യങ്ങൾ പഠിപ്പിക്കട്ടെ മോനെ. ഇഹ്ഫളില്ലാഹ യഹ്ഫളുക, നീ അള്ളാഹിനെ സൂക്ഷിക്കണം, അപ്പൊ അള്ളാഹ് നിന്നെ സൂക്ഷിക്കും. നീ ഓരോ കാര്യത്തിലും പടച്ചോന്റെ വിധി ഇങ്ങനെ പാലിച്ചാല് നിന്നെ എല്ലാ കെണിയെന്നും അപകടത്തുനിന്നും തോൽവിയെന്നും പരാജയത്തുനിന്നും ഒക്കെ പടച്ചോൻ കാക്കും. എട്ടാം ക്ലാസ്സിലെ കുട്ടികൾ പന്ത്രണ്ട് മാർക്ക് കിട്ടിയിട്ടില്ലേ തോൽക്കും പറഞ്ഞപ്പോ നമ്മളെ വീടൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോന്നറിയില്ല. നമ്മളെ വീടുകളിലൊക്കെ കുട്ടികളെ ബുക്കിന്റെ മുമ്പൊക്കെ ഇരുന്നു, പേടിയുണ്ടായിരുന്നു. റിസൾട്ട് ദിവസം പേടി തുടങ്ങി അല്ലേ? റിസൾട്ട് ദിവസം ചില പേടിയൊക്കെ തുടങ്ങി. ഞമ്മക്ക് പന്ത്രണ്ട് മാർക്ക് കിട്ടാതെ നമ്മൾ തോൽക്കൂല. നമ്മൾ ചേരേണ്ട കോഴ്സിനെ നമ്മളെ പടച്ചോൻ ചേർത്തിക്കോളും. ഞമ്മക്ക് വേണ്ടിയിട്ട് നിയമങ്ങൾ മാറും.
പ്രിൻസിപ്പാൾ നിയമം അടക്കണ മാറ്റും. ഇഹ്ഫളില്ലാഹ യഹ്ഫളുക, നീ അള്ളാഹിനെ സൂക്ഷിച്ചോ, അള്ളാഹ് നിന്നെ സൂക്ഷിക്കും. ഇഹ്ഫളില്ലാഹ തജിദുഹു തുജാഹക, നീ അള്ളാഹിനെ സൂക്ഷിച്ചോ, അള്ളാഹിനെ നിനക്ക് മുന്നിൽ കാണാം. എന്നാ അള്ളാഹ് വന്ന് ഇറങ്ങുന്നല്ല, അള്ളാഹിന്റെ സഹായം നിന്റെ മുന്നിൽ ഇങ്ങനെ വന്നിങ്ങനെ വീണത് നിനക്ക് കാണാം. എങ്ങനെ ഇപ്പൊ എനിക്കത് ശരിയായത് നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ അള്ളാഹിനെ സൂക്ഷിക്കുന്ന ഒരു വ്യക്തിക്ക് പടച്ചോൻ കൊടുക്കുന്ന ഗിഫ്റ്റാണത് കേട്ടോ. രോഗം, വലിയ രോഗം വന്നു, മഹാരോഗം വന്നു, ടെസ്റ്റ് റിസൾട്ട് വന്നു, പ്രതിസന്ധിയിലാണ്. എന്താ, അള്ളാഹു കാത്തു രക്ഷിക്കും അല്ലേ? ഇപ്പൊ നമ്മുടെ ഒരു സഹോദരൻ, അദ്ദേഹത്തിന് കിഡ്നി റിലേറ്റ് ചെയ്തിട്ടുള്ള ചെറിയൊരു പ്രയാസമുണ്ട്, വളരെ ചെറിയൊരു പ്രയാസം. അള്ളാഹു എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്നും നമ്മളെയും നമ്മുടെ സുഹൃത്തുക്കളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരു വിശ്വാസിക്ക്, ആ വിശ്വാസി തന്റെ സഹോദരന് വിഷമം വരുമ്പോ സ്വന്തം ശരീരത്തിലൊരു അവയവത്തിന് വിഷമം വരുന്ന പോലെയാണെന്നാണ്. ഒരു സംശയമല്ല, ഒരു നേരിയ വ്യത്യാസം ക്രിയാറ്റിനിലുള്ളൂ അല്ലേ? അള്ളാഹു അത്തരം പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളെയും പ്രിയപ്പെട്ടവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഞാൻ പറയണത് ഒക്കെ എന്താ, അതുണ്ട് എന്ന് പടച്ചോൻ കാണിച്ചിരുന്നത് എന്താണ്? പടച്ചോൻ നമ്മളെ സഹായിക്കലാണ്. ഒക്കെ പോയി മൊത്തം തെറ്റിന്റെ ശേഷം, അടിച്ചു പോയതിന്റെ ശേഷമാണെങ്കിലോ അതിന്റെ ഒരു ചിത്രങ്ങൾ ആലോചിച്ച് നോക്ക്. അള്ളാഹു തരുന്ന ഗിഫ്റ്റാണ് സുഹൃത്തുക്കളെ. അതിന് അനുഗുണമായി തിരിച്ച് പ്രതികരിക്കാൻ നമുക്ക് പറ്റണം. ഫൈദസ്തഅൻത ഫസ്തഇൻ ബില്ലാ, നീ അള്ളാഹുവോട് ഇസ്തിആദത്ത് ചെയ്യാ, അപ്പോ അള്ളാഹ് നിന്നെ സഹായിക്കും. വഅലം അന്നൽ ഉമ്മത ലൗ ഇജ്തമഉ അലാ യൻഫഉക ലം യൻഫഉക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹു അല്ലാഹു ലക്. നിന്നെ ഒരു ജനത മുഴുവൻ സഹായിക്കാൻ തീരുമാനിച്ചാലും പടച്ചോൻ വെച്ച ഓഹരി അല്ലാതെ നിനക്ക് കിട്ടൂല. ഇനിയോ വലൗ ഇജ്തമഉ അലാ യദുറൂക ലം യദുറൂക ഇല്ലാ ബിശൈഇൻ ഖദ് കതബല്ലാഹു ലക്. നിന്നെ ഒരു ജനത മുഴുവൻ ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും പടച്ചോൻ നിശ്ചയിച്ച അത്രേ നിനക്ക് കിട്ടുള്ളൂ. ഓരോരോ ബില്ല് ഇടക്കിടക്ക് ഇങ്ങനെ വരും. ബില്ലിങ്ങനെ വരുന്ന നമ്മളെ ഞെട്ടണ്ട. നമ്മളെ ഞെട്ടിയ ഫാസിസ്റ്റ് വിജയിച്ചു. നമ്മളെ ഞെട്ടിയാൽ നമ്മൾ ഓരോന്നിങ്ങനെ പിന്നിക്കെടുത്ത് വെക്കും. ഇനിയിപ്പോ അത് വേണോ, അത് പ്രശ്നമാവില്ലേ, ഇത് വേണോ, ഇത് പ്രശ്നമാവില്ലേ. അല്ല, നമ്മൾ ധീരമായി നിൽക്കുന്നു, നെഞ്ചൂക്കോടെ നിൽക്കുന്നു. നെഞ്ചൂക്കോടെ നിൽക്കാന്ന് പറഞ്ഞാൽ തെറ്റായ മുദ്രാവാക്യം വിളിക്കാന്നോ അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു ബഹുജനത്തെ ഇസ്ലാമിൽ നിന്ന് അകറ്റാന്നോ അതിനർത്ഥമല്ല, അതിനക അർത്ഥമല്ല അല്ലേ? ഇപ്പൊ വഖഫ് മുന്നേറ്റങ്ങൾ ഉണ്ടാവുമ്പോ, വളരെ സാന്ദർഭികമായി ഞാൻ പറയാം, വഖഫ് മുന്നേറ്റങ്ങൾ ഉണ്ടാവുമ്പോ എന്താ, ലോകാടിസ്ഥാനത്തിൽ തന്നെ തീവ്രവാദത്തിന്റെ വേരുകൾ ആരോപിക്കപ്പെട്ട വ്യക്തികളുടെ ഫോട്ടോകൾ അതിന് മുന്നിൽ പ്രദർശിപ്പിക്കേണ്ടതില്ല, അതിനെ മുന്നിൽ പ്രദർശിപ്പിക്കേണ്ടതില്ല. അതിനെ ഇതിനെയും കണക്ട് ചെയ്തിട്ട് ഇവിടുത്തെ ഫാസിസ്റ്റുകൾക്ക് വഴിമരുന്നിട്ട് കൊടുക്കേണ്ട ഒരു കാര്യമല്ല. വിവേകത്തിന്റെ വഴിയാണ് സ്വീകരിക്കേണ്ടത്. നൂറ് ശതമാനം വിവേകത്തിന്റെ വഴി സ്വീകരിക്കാൻ നമുക്ക് കഴിയുക എന്നത് സുഹൃത്തുക്കളെ ഈ ഘട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളെ പ്രിയപ്പെട്ട നേതാവായിരിക്കും അയാള്, ഈ ഫോട്ടോ ഉയർത്തുന്ന ആൾ നമ്മളെ പ്രിയപ്പെട്ട നേതാവായിരിക്കും. പക്ഷേ ഇന്റർനാഷണലി ആ വ്യക്തിയെ തീവ്രവാദത്തിന്റെ ചാപ്പ കുത്തിയിട്ടുണ്ട്. അത് അയാൾ തീവ്രവാദിയാണോ അല്ല എന്നുള്ളതൊക്കെ വേറെ വിഷയമാണ്. തീവ്രവാദത്തിന്റെ ചാപ്പ കുത്തിയിട്ടുണ്ടെങ്കിൽ ആ ഫോട്ടോ ഉയർത്തിപ്പിടിക്കുന്നതോട് കൂടെ ഇന്റർനാഷണൽ ലെവലിൽ ഇത് ഭരണഘടനാ ലംഘനവും മനുഷ്യാവകാശ ലംഘനവുമായിട്ടല്ല ചിത്രീകരിക്കപ്പെടുക. മറിച്ച് അത് തീവ്ര ഇസ്ലാം എന്ന ലേബലിലേക്ക് കൊണ്ടുപോകും. വിഷയത്തിൽ മനുഷ്യർ പ്രതികരിക്കാൻ പ്രതികരിക്കാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകും. അപ്പൊ ഞാൻ പറഞ്ഞത് ഇതൊന്നും പേടിക്കേണ്ടതല്ല. പേടിക്കേണ്ടത് എന്താ? പേടിക്കേണ്ടത് പടച്ചോൻ വെച്ച ഓഹരി കിട്ടും.
നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ കൃത്യമായി ചെയ്തു പോവുക എന്നുള്ളതാണ്. ഇനി നോക്കൂ നിങ്ങൾ, ഇത്തരം ഒരവസ്ഥയിലേക്ക് ഒരു കുട്ടി എത്തുമ്പോ ആ കുട്ടി ആ ഒരു ഉയർച്ചയിലേക്ക് എത്തും. ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ട കാഴ്ചയാണ്. ഈ ഇതിൽ കിടക്കണേ, കോമാ സ്റ്റേജിൽ കിടക്കണ വാപ്പാനെ വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോയതാ. അപ്പൊ ചെല്ലുമ്പോ ഈ മോനെ ഇങ്ങനെ ചെവിയിലെന്തോ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നീ എന്താ പറയണ മോനെ എന്ന് വെച്ചാൽ, ചെറിയ കുട്ടിയാണ്, ഒരു ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് പ്രായമുള്ള കുട്ടിയാ. അത് ഞാന് നമസ്കാരത്തിന്റെ സമയമായി എന്ന് ഉപ്പാനോട് പറയാം. അപ്പൊ ജമാഅത്തിന്റെ കാര്യത്തിലൊക്കെ ഭയങ്കര ശ്രദ്ധിച്ചിരുന്ന ഒരാളാണ്. അപ്പൊ ഉപ്പാക്ക് ഓർമ്മല്ലല്ലോ, ഉപ്പാക്കെങ്ങാനും ഓർമ്മ ഉണ്ടെങ്കിലോ, ഉപ്പാക്ക് ഓർമ്മ ഉണ്ട്, നമ്മളോട് പ്രതികരിക്കണില്ല എന്നുള്ളൂ ഉള്ളൂ എന്നാണെങ്കിലോ, നമ്മൾ എന്തിക്കുണ്ടോ നമ്മളമ്മാന്റെ നിസ്കാരക്കാര്യം ചിലപ്പോ നല്ലോണം ഇബാദത്തെടുത്ത ആളുകൾ പ്രായമാകുമ്പോ അവർ പതുക്കെ ഇതിലൊക്കെ ഒരു മടിയൊക്കെ കാണിക്കും. അപ്പൊ അവരങ്ങനെ പറഞ്ഞ് ഒരു ചെറിയ കുട്ടിയെ ഒരു മൂന്ന് വയസ്സായി എന്നൊരു നാല് വയസ്സായി എന്നൊരു ഏഴ് വയസ്സായി എന്ന് നമ്മളെ നിസ്കരിപ്പിച്ച പോലെ മച്ചേ എന്നൊക്കെ വിളിച്ച് ഒരു ഉമ്മയൊക്കെ കൊടുത്ത് അല്ലെ, പൗതി വയ്ക്കുമ്പോ നിസ്കാരം ഒഴിവാക്കി പോയിക്കോട്ടെ എന്നാലുണ്ടല്ലോ. അങ്ങനെ അങ്ങനെ ഒരു തോന്നൽ നമുക്കുണ്ടോ സുഹൃത്തുക്കളെ? ഉണ്ടോ? മരണത്തിന് പാതി മരണം മരിച്ചു കിടക്കണേ വാപ്പാന്റെ അടുത്ത് പോയി ആ മോനങ്ങനെ പറയാനുള്ള കാരണം എന്താ? അതാ വാപ്പ അവന് കൊടുത്ത വിദ്യാഭ്യാസമാണ്, അതാ വാപ്പ അവന് കൊടുത്ത വെളിച്ചമാണ്. അത്തരം വെളിച്ചം നമ്മുടെ മക്കൾക്കും നമുക്ക് കൊടുക്കാൻ കഴിയാന്നുള്ളത് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നോക്കൂ നിങ്ങൾ, ഇമാം സലമി റഹിമഹുല്ല അദ്ദേഹം പറയാണ്, ഇമാം അസ്സലമി അദ്ദേഹത്തിന്റെ